ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ വലിപ്പ ചെറുപ്പം നോക്കാതെ എല്ലാവരോടും വളരെയധികം ആത്മബന്ധം പുലർത്തുന്നവരും ജീവിതത്തിലാണെങ്കിൽ പലവിധത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുമെങ്കിലും എപ്പോഴും പരിശ്രമശീലരായതുകൊണ്ട്, വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഒട്ടും ഇഷ്ടമില്ലാത്തവരായതുകൊണ്ട് നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിലൂടെ അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഈ നവംബർ മാസത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് നിന്നുകൊണ്ട് ഈ വ്യാഴം ജന്മരാശിയിലേക്ക് നോക്കുന്നതുകൊണ്ട് ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ജന്മരാശിയിലാണെങ്കിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം ഈ ഒരു സമയങ്ങളിൽ. കൂടാതെ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ ഈ ബുധൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ടും ജ്ഞാനകാരകനും ജന്മരാശിയുടെ അധിപനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. ഇനി കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. എന്നാലോ തൊഴിൽപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. ജന്മരാശ്യാധിപനായിരിക്കുന്നതായ വ്യാഴമാണെങ്കിൽ കർമാധിപനായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടി നിൽക്കുന്നത് കൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്നതായ ബുധനാണെങ്കിലോ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വരെ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിൽ, ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിൽ, ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിൽ അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം കർമ്മപരമായിട്ട് ധനപരമായിട്ടൊക്കെ ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ ഈ നവംബർ മാസത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വിശേഷിച്ച് ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.